കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഉളിക്കൽ വ്യാപാരോത്സവത്തിന്റെ ആദ്യ നറുക്കെടുപ്പ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji നിർവഹിച്ചു. ബീരാൻകുട്ടി സ്വാഗതവും CK Satheesan അധ്യക്ഷതയും വഹിച്ചു.
അദ്ദേഹത്തെ നമ്മൾ നേരിൽ വിളിക്കുന്നതായിരിക്കും. എന്നിട്ട് പേര് നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. ആദ്യത്തെ നറുക്കെടുപ്പ് ലഭിച്ചിരിക്കുന്നത് ഡിവൈൻ മെഡിക്കൽസ് നൽകിയ കൂപ്പണിലാണ്. ഡിവൈൻ മെഡിക്കൽസ് നൽകിയ കൂപ്പണാണ്. കൂപ്പൺ നമ്പർ 10062 എന്ന കൂപ്പണാണ് ഒന്നാമത് നറുക്കെടുത്തിരിക്കുന്നത്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നു AFC. Sadanandan Puravayal. Sadanandan പുറവയലിനാണ് ആദ്യ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. രണ്ടാമത് നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് SVS ഗ്രൂപ്പാണ്. SVS group Ulikkal sponsor ചെയ്തിരിക്കുന്നു. കൂപ്പൺ നമ്പർ 30161.
ഈ വ്യാപാരോത്സവം പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ ഭാഗമായി നടന്ന ചർച്ചകളിൽ ഇതിന്റെ ഭാഗമായി നമുക്ക് ഉളിക്കല്ലിന്റെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്താൻ സാധിച്ചാൽ അത് ഈ വ്യാപാരോത്സവത്തെയും ഈ നാടിന്റെ ഐക്യത്തെയും കൂടുതൽ ശക്തിപ്പെടുത്തും എന്ന നിലയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. ഒരു ഉളിക്കൽ മഹോത്സവം. ആ ഉളിക്കൽ മഹോത്സവം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാടിന്റെ ആകെ ഒരു കൂട്ടായ്മയാണ്. നമുക്ക് പലപ്പോഴും വിയോജിക്കേണ്ട മേഖലകളാണ് നമ്മുടെ മുമ്പിൽ അധികവും. അത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും മതത്തിന്റെ പേരിലാണെങ്കിലും മറ്റ് താല്പര്യങ്ങളുടെ പേരിലാണെങ്കിലും സമുദായങ്ങളുടെ നിറം കൊടുത്തുകൊണ്ടാണെങ്കിലും ഒക്കെ പലപ്പോഴും മനുഷ്യർക്ക് വിയോജിക്കാനുള്ള മേഖലകളാണ് നമ്മുടെ മുമ്പിൽ സർവ്വസാധാരണമായി കൂടുതലായി നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെന്ന നിലയിൽ എല്ലാവർക്കും യോജിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ തനിമയും നമ്മുടെ സാംസ്കാരിക പൈതൃകവും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂട്ടായ്മകളിലൂടെ നാടിന്റെ വികസനത്തിനുള്ള കൂടുതൽ കൂടുതൽ ചർച്ചകളും വ്യാപാര മേഖലയുടെ ഉണർവടക്കമുള്ള വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മഹോത്സവം, ഈ നാടിന്റെ ഒരു മഹോത്സവം നമ്മളെല്ലാവരും ചേർന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, അതിന് ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ഏതിന്റെയെങ്കിലും ഒരു വ്യത്യാസമില്ലാതെ നിറമില്ലാതെ മുഴുവൻ ആളുകളും ഒന്നിച്ചു ചേരുന്ന ഒരു മഹോത്സവം നമ്മൾ സ്വപ്നം കാണുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.